നമ്മുടെ തലച്ചോറിൽ ഒരു കൂട്ടം ന്യൂറോണുകളുണ്ട്. ഇവ ഒരു ഫിൽട്ടർ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അവ ചില ഇൻഫർമേഷനുകളെ നിങ്ങളുടെ ബ്രെയിനിലൂടെ കടത്തിവിടുകയും മറ്റുള്ളവയെ തടഞ്ഞു വയ്ക്കുകയും ചെയ്യുന്നു. ആരാണ് ഈ ന്യൂറോണുകളെ ഇത്തരത്തിൽ പ്രോഗ്രാം ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? അത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ കഴിഞ്ഞ കാലത്തെ അനുഭവങ്ങളും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുമൊക്കെ ഈ ഒരു സിസ്റ്റത്തെ, അതായത് ഈ ഒരു ഫിൽട്ടർ സിസ്റ്റത്തെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. നിങ്ങളെ ആരും ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നിനും കഴിയില്ല എന്നൊക്കെയാണ് നിങ്ങൾ നിരന്തരം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ ഈ ഒരു ന്യൂറോൺ സിസ്റ്റം നിങ്ങളുടെ ജീവിതത്തിൽ അതുവരെ നടന്ന കാര്യങ്ങളെയെല്ലാം ഫിൽട്ടർ ചെയ്ത് നിങ്ങളുടെ ഈ ഒരു ചിന്താഗതിയെ പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എവിഡൻസുകൾ കണ്ടെത്തി തരുന്നു. നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് ശരിയെന്ന് സ്ഥാപിക്കുന്നു. നിങ്ങൾ എന്ത് കാര്യമാണോ എഗ്രി ചെയ്യുന്നത് അതിനെ റീഡ് ചെയ്യാനാണ് ഈ ന്യൂറോൺ സിസ്റ്റത്തിന് ഇഷ്ടം. എന്തിനാണ് നമ്മുടെ ബ്രെയിനിൽ ഇത്തരത്തിൽ ഒരു കൂട്ടം ന്യൂറോണുകൾ നൽകപ്പെട്ടിട്ടുള്ളതെന്ന് നോക്കാം. ഉദാഹരണത്തിന്, നിങ്ങളുടെ തലച്ചോറ് നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളെയും ഒരുപോലെ സ്വീകരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതായത് നിങ്ങളിപ്പോൾ ഒരു ഫേസ്ബുക്ക് പേജ് തുറക്കുകയാണെങ്കിൽ അതിൽ വേർഡ്സുകളും കണ്ടൻറ്റുകളും ആഡുകളുമൊക്കെ എത്രത്തോളമാണ് ഉണ്ടാവുക? നിങ്ങളുടെ ബ്രെയിൻ ഇവയെല്ലാം ഒരുപോലെ സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ തലച്ചോറ് ശരിക്കും പറഞ്ഞാൽ എക്സ്പ്ലോഡ് ചെയ്യുന്നതിന് തുല്യമായിരിക്കും. നിങ്ങൾ എഗ്രി ചെയ്യുന്ന കണ്ടൻറ്റുകളെ മാത്രം സ്വീകരിച്ചുകൊണ്ട് ഒരു അരിപ്പ പോലെ പ്രവർത്തിച്ചുകൊണ്ട് ഈ ഒരു ന്യൂറോൺ സിസ്റ്റം നിങ്ങളുടെ തലച്ചോറിനെ സംരക്ഷിക്കുന്നു. വിഷ്വലൈസേഷനിലൂടെ ഈ ഒരു ന്യൂറോൺ സിസ്റ്റത്തെ റീപ്രോഗ്രാം ചെയ്യാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് അനുകൂലമായ നല്ല അവസരങ്ങൾ മാത്രം തിരിച്ചറിയാനും അവ സ്വീകരിക്കാനും ഈ ന്യൂറോൺ സിസ്റ്റത്തിന് സാധിക്കുന്നു. നിങ്ങളുടെ തലച്ചോറിന് ടോട്ടലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ഫിൽട്ടർ സിസ്റ്റമാണ് വിഷ്വലൈസേഷനിലൂടെ നിങ്ങൾ നേടിയെടുക്കുന്നത്. നിങ്ങളുടെ ഉപബോധ മനസ്സിനെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനായിട്ട് പ്രാപ്തമാക്കുന്ന ഒരു മെത്തേഡാണ് വിഷ്വലൈസേഷൻ അഥവാ ദൃശ്യവൽക്കരണം എന്നത്. ലോകത്ത് നാം ഇന്ന് കാണുന്ന മനുഷ്യനിർമ്മിതമായ അത്ഭുതങ്ങൾ എല്ലാം തന്നെ ചില മനുഷ്യർ ദൃശ്യവൽക്കരണം നടത്തിയതിലൂടെ സംഭവിച്ചതാണ്. അതൊക്കെ ആദ്യം രൂപം കൊണ്ടത് അവരുടെ മനസ്സിലും ചിന്തകളിലുമായിരുന്നു. ഉദാഹരണത്തിന്, നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്മാർട്ട് ഫോൺ മുതൽ വാഹനങ്ങൾ, വലിയ വലിയ കെട്ടിടങ്ങൾ, അങ്ങനെ പലതും ഇതൊക്കെ അവരുടെ ചിന്തകളിൽ ഉരുത്തിരിഞ്ഞു വന്നവയാണ്. നിങ്ങൾ എന്താണോ നിരന്തരമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അതെല്ലാം റിയാലിറ്റിയായി മാറുന്നു. നിങ്ങൾ ഫീലിങ്ങോടുകൂടി ഉപബോധ മനസ്സിലേക്ക് കൊടുക്കുന്ന ശക്തമായിട്ടുള്ള മെൻ്റൽ ഇമേജസാണ് ദൃശ്യവൽക്കരണം അഥവാ വിഷ്വലൈസേഷൻ. ഇങ്ങനെ സ്ട്രോങ് ഇമോഷൻസോട് കൂടി സ്ഥിരമായിട്ട് നമ്മൾ എന്താണോ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് നൽകുന്നത് അത് റിയാലിറ്റിയായി മാറിയിരിക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ അത് നേടിയെടുത്തതായിട്ടോ അല്ലെങ്കിൽ അത് നേടിക്കഴിഞ്ഞിട്ടുള്ള നിങ്ങളുടെയോ ഇമേജസ് നിങ്ങളുടെ മൈൻഡിലേക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു.
പിന്നീട് ഈ ഇമേജസ് നിരന്തരമായി മനസ്സിലേക്ക് കൊണ്ടുവരുന്നു. നമ്മുടെ കോൺഷ്യസ് മൈൻഡിലൂടെ എന്തൊരു കാര്യവും ദൃഢനിശ്ചയത്തോടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നൽകിയാൽ ആ ഒരു കാര്യം നടന്നിരിക്കും. നമ്മുടെ ഇമാജിനേഷൻസ് അത്രയ്ക്ക് സ്ട്രോങ് ആയിരിക്കണമെന്ന് മാത്രം. അപ്പോൾ മാത്രമാണ് ആ ഫീലിങ്സിന് നമ്മുടെ ബോഡിയിൽ ഒരു വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. ഈ ഒരു വൈബ്രേഷന് നിങ്ങളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. ഒരു ഡ്രീം ജോബാണ് നിങ്ങളുടെ ഗോളെങ്കിൽ ആ ഒരു ജോബ് നേടിയെടുത്തതായിട്ട് ഫീലിങ്ങോട് കൂടി വിഷ്വലൈസ് ചെയ്യുക. ഇത് ദിവസവും ആവർത്തിക്കുക. ഇതൊരു മെൻ്റൽ ട്രിക്കാണെന്ന് നിങ്ങളുടെ ബോധ മനസ്സിനറിയാമെങ്കിലും ഉപബോധ മനസ്സിന് എന്താണ് റിയാലിറ്റി, എന്താണ് ഇമാജിനേഷൻ എന്നറിയില്ല. ഇപ്പോൾ നിങ്ങൾ ഏതവസ്ഥയിലായിരുന്നാലും നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത മെൻ്റൽ ഇമേജസ് പ്രകാരം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് പ്രവർത്തിച്ചു തുടങ്ങുന്നു. നിങ്ങളിങ്ങനെ വിഷ്വലൈസ് ചെയ്യുമ്പോൾ അവയെല്ലാം എൻകോഡ് ചെയ്യപ്പെടുന്നത് റിയൽ മെമ്മറി ആയിട്ടാണ്. ഇങ്ങനെ നിങ്ങളുടെ ഇമാജിനേഷൻസ് റിയൽ മെമ്മറിയായി എൻകോഡ് ചെയ്യപ്പെടുമ്പോൾ അത് നിങ്ങളുടെ തലച്ചോറിലെ ന്യൂറോൺ ഫിൽറ്റർ സിസ്റ്റത്തെ മാറ്റം വരുത്തുന്നു. എത്രത്തോളം നല്ല ചിന്തകൾ കൊണ്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്നുവോ അത്രത്തോളം നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കുന്നു. നിങ്ങളുടെ കഴിവുകളെ വർദ്ധിപ്പിക്കാനും പുതിയ കഴിവുകൾ ഉണ്ടാക്കിയെടുക്കാനും വിഷ്വലൈസേഷനിലൂടെ സാധിക്കുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. വിഷ്വലൈസേഷൻ നിങ്ങളുടെ ബ്രെയിൻ റീപ്രോഗ്രാമിംഗ് ചെയ്യുകയാണ്. ഇതിലൂടെ ന്യൂറോണുകളുടെ നെറ്റ്വർക്കുകളാണ് ചേഞ്ച് ആകുന്നത്. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് എപ്പോഴും സങ്കടപ്പെട്ടിരിക്കാൻ റീസണുകൾ കണ്ടെത്തുന്നതിനു പകരം പുതിയ പുതിയ പ്രതീക്ഷകൾ ചിന്തകളിലേക്ക് കൊണ്ടുവരാനും പുതിയ അവസരങ്ങൾ കണ്ടെത്താനും എപ്പോഴും സന്തോഷമായിട്ടിരിക്കാനുമുള്ള എവിഡൻസുകളായിരിക്കും നിങ്ങളുടെ തലച്ചോറ് ഇതിലൂടെ കണ്ടെത്തുന്നത്. ഇനിയുള്ള ഒരു 30 ദിവസത്തേക്ക് എല്ലാ ദിവസവും അറ്റ്ലീസ്റ്റ് ഒരു 30 സെക്കൻഡെങ്കിലും മനസ്സ് ശാന്തമാക്കിക്കൊണ്ട് കണ്ണടച്ച് ഫ്യൂച്ചറിൽ നിങ്ങൾ നേടിയെടുക്കാൻ പോകുന്ന ഗോളുകളെക്കുറിച്ചും അവ നേടിക്കഴിഞ്ഞിട്ടുള്ള നിങ്ങളെക്കുറിച്ചും സ്ട്രോങ് ആയിട്ടുള്ള ഇമോഷൻസോട് കൂടി വിഷ്വലൈസ് ചെയ്യുക. ദിവസവും ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ബ്രെയിൻ നിങ്ങൾ കോൺഫിഡൻ്റ് ആണെന്നും നിങ്ങളുടെ ലക്ഷ്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കാൻ പോവുകയാണെന്നും അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെന്നും ഉള്ളതിൻ്റെ തെളിവുകൾ കണ്ടെത്താൻ തുടങ്ങുന്നു. അങ്ങനെ നിങ്ങളുടെ ശരീരവും മനസ്സും ഒരുപോലെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങുന്നു. നമ്മുടെ തലച്ചോറിന് ഇത്തരത്തിലുള്ള എണ്ണിയാലൊടുങ്ങാത്ത അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള കഴിവുകൾ നൽകിയിട്ടുള്ള നമ്മുടെ സൃഷ്ടാവിന് എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടാവണം ഈ ഒരു മെത്തേഡ് ജീവിതത്തിൽ ശീലമാക്കേണ്ടത്. ആ ഒരു ശക്തിയുടെ കഴിവില്ലാതെ നമുക്ക് ഒന്നിനും സാധിക്കുകയില്ല എന്നതും ഓർമ്മയിലുണ്ടാകുക. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും കിട്ടിയിട്ടുള്ള ശാരീരികവും മാനസികവുമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ഒരു തരത്തിലും ദുരുപയോഗം ചെയ്യാതെയും സൂക്ഷിക്കുക. കാരണം കർമ്മ എന്നൊരു സത്യം ഉള്ളിടത്തോളം കാലം നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്കും ശരികൾക്കുമുള്ള ഫലം ഇരട്ടിയായി തിരികെ കിട്ടുമെന്ന കാര്യവും മറക്കരുത്. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. All the best.